Good morning, stock bro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സമയം ഒൻപത് പതിനെട്ടായിട്ടുണ്ട്. നിഫ്റ്റിയുടെയും ബാങ്ക് നിഫ്റ്റിയുടെയും ഇന്നത്തെ ഒരു പൊസിഷൻസ് ഒക്കെ നമുക്ക് നോക്കാം. ഇന്നത്തെ ലൈവ് ട്രേഡ് ഓപ്പർച്യൂണിറ്റീസ് വരുമ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അതിന് മുമ്പ് ഒന്ന് രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാം. അപ്പോൾ നിഫ്റ്റിയുടെ ചാർട്ടിൽ നിങ്ങൾക്ക് കാണാം ഡെയിലി ടൈം ഫ്രെയിമിൻ്റെ LIQUIDITY ജസ്റ്റ് ടാപ്പ് ചെയ്തിട്ടാണ് അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത്. ഡെയിലി ടൈം ഫ്രെയിമിൻ്റെ LIQUIDITY ജസ്റ്റ് ടാപ്പ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. നമുക്ക് ഓവറോൾ നല്ലൊരു ബുള്ളിഷ് മൊമെൻറ്റത്തിന് ചാൻസ് ഉണ്ട്. പക്ഷേ അവിടെ നിന്ന് നമുക്കൊരു എൻട്രി തന്നിട്ടില്ല. നിഫ്റ്റിയിൽ ഇപ്പോൾ വൺ മിനിറ്റിലേക്ക് മാറ്റി നോക്കുമ്പോൾ നമുക്ക് കാണാം ഒറ്റ സ്പൈക്കിൽ മാർക്കറ്റ് മുകളിലേക്ക് പോയി. പക്ഷേ നമുക്കൊരു എൻട്രി സെറ്റ്, നമ്മുടെ എൻട്രി സെറ്റപ്പ് പ്രകാരം ഒന്നും കിട്ടിയിട്ടില്ല. ഏതെങ്കിലും ഒരു എൻട്രി സെറ്റപ്പ് പ്രകാരം കിട്ടുകയാണെങ്കിൽ ഇനീഷ്യൽ എൻ്റെ plan Nifty daily I D X എടുത്തുകൊണ്ട് തന്നെ അല്ലെങ്കിൽ ഡെയിലി LIQUIDITY എടുത്തുകൊണ്ട് തന്നെ അപ്സൈഡ് ആയിരിക്കും. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡെയിലി LIQUIDITY എടുക്കുമ്പോഴാണ് നമ്മൾ സ്വിംഗ് ട്രേഡിങ്ങിനൊക്കെ കിട്ട കയറാൻ ഏറ്റവും നന്നായ സമയം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ഉള്ള സമയമാണ് ഇപ്പോൾ. മാർക്കറ്റ് ഇനി എത്ര താഴേക്ക് വരുമെന്നൊന്നും എനിക്കറിയില്ല. ഡെയിലി LIQUIDITY എടുക്കുമ്പോൾ ഇപ്പോൾ സ്റ്റോക്കിൽ ലോങ് ടേമിലൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് ആ സമയത്ത് കയറി കഴിഞ്ഞാൽ കുറച്ചും കൂടി ഡൗൺ പ്രൈസിൽ കിട്ടുന്നുള്ളതാണ് അതിൻ്റെ ഒരു സുഖം എന്നുള്ളത്. ഓക്കെ, ഏതായാലും നിഫ്റ്റിയുടെ ആ ഒരു ഡെയിലി LIQUIDITY എടുത്ത് നിൽക്കുകയാണ്. വൺ മിനിറ്റിലെ ഒറ്റ ഫസ്റ്റത്തെ മിനിറ്റിലെ ആ ഒരു പ്രൈസ് ആക്ഷനിൽ തന്നെയാണ് വൺ മിനിറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് നിഫ്റ്റിയുടെ സ്പോട്ട് ചാർട്ടാണ്. അതുപോലെ എന്താ പറയുക, പിന്നെ വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇന്ന് വളരെ ട്രേഡിങ്ങിൽ ഞാൻ എനിക്ക് എനിക്ക് തോന്നുന്നത് മാർക്കറ്റിൽ ഞാൻ വന്നതിന് ശേഷം പ്രോഫിറ്റബിൾ ആവാൻ തുടങ്ങിയ സമയം ഏകദേശം ഞാൻ പറഞ്ഞത് ആ സമയത്തുള്ള എൻ്റെ മെയിനായിട്ട് എനിക്ക് എഫക്റ്റായൊരു ഒരു മൈൻഡ് സെറ്റ്, ഒരു മെൻറ്റാലിറ്റി എന്താണെന്നുള്ളതും ലൈവ് ട്രേഡ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നുള്ളതിനെ കുറിച്ചൊക്കെ നമുക്കിത് ഡിസ്കസ് ചെയ്യാം. ലൈവ് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ആ കാര്യങ്ങൾ മെയിനായിട്ട് നമ്മുടെ ഏതൊക്കെ ഏരിയയിലാണ് കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ടത്, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പറയാം. ഏതായാലും നല്ല ചാൻസ് വരട്ടെ. നമ്മളെ ചാൻസ് വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം പതിനൊന്ന് ഏഴായിട്ടുണ്ട്. നമ്മളൊരു പുട്ട് ഓപ്ഷൻ എടുത്തിട്ടുണ്ട്. ഇത്രയും നേരം ഞാൻ പറഞ്ഞു ഡെയിലി I D X എടുത്തിട്ടുണ്ട്, ഇനി അപ് സൈഡിലേക്ക് നോക്കാന്നൊക്കെ പറഞ്ഞു നിന്ന സംഭവത്തിൽ പക്ഷെ ഞാൻ ഞാൻ ട്രേഡ് എടുത്തത് ഇപ്പോൾ ഡൗൺ സൈഡാണ്. കാരണം ഒരു അപ് സൈഡ് LIQUIDITY നിഫ്റ്റിയിൽ എടുത്തതുകൊണ്ട് തന്നെയാണ്. ഒരു എന്താ പറയുക, ഒരു ഒരു ചെറിയൊരു ടൈം ഫ്രെയിമിൽ നമുക്ക് എന്താണ് മാർക്കറ്റ് ഒന്ന് റിവേഴ്സലാവും. നിങ്ങൾക്കറിയാം മാർക്കറ്റ് എപ്പോഴും കണ്ടിന്യൂസ് അപ്സൈഡ് പോകില്ല, ചെറിയൊരു റിവേഴ്സൽ വരുന്നുള്ളതാണ് എൻ്റെ എക്സ്പെക്ടേഷൻ. അപ്പോൾ അവിടെ ഞാനൊരു പുട്ട് പുട്ട് ഓപ്ഷൻ എടുത്താണ്. ഇവിടുന്ന് ജസ്റ്റ് മാർക്കറ്റ് താഴേക്ക് വന്നാൽ നമുക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാം. നമ്മുടെ എസ് എൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം നോർമലി നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ സിക്സ് പോയിന്റ്സ് ആണ് നിഫ്റ്റിയിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു എന്താ പറയുക ഒരു seven thousand five hundred above വരികയാണെങ്കിൽ നമുക്ക് ബുക്ക് ചെയ്യാം. ആ റേഞ്ചിലേക്ക് one is to five above വരികയാണെങ്കിൽ, അല്ലെങ്കിൽ എസ് എൽ അടിക്കുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് മാർക്കറ്റ് ഇനി മുകളിലേക്ക് പോകാം. നമ്മൾ എസ് എൽ മിക്കവാറും പഠിക്കും വരുന്നുണ്ട്, താഴേക്ക് തന്നെ വരികയാണ് എനിക്ക് തോന്നുന്നു. എസ് എൽ ലേക്കാണ് വരുന്നത്, അറിയില്ല. നമ്മൾ ഒരു ഇപ്പോൾ എന്താ പറയുക ഒരു ചെറിയ റീട്രേസ്മെൻറ്റ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. കാരണം മാർക്കറ്റിന് ഒരിക്കലും കണ്ടിന്യൂസ് അപ്സൈഡ് പോകാൻ പറ്റില്ല. ഒരു ഹയർ ടൈം ഫ്രെയിം ഫിഫ്റ്റി മിനിറ്റ്സിൻ്റെ LIQUIDITY മാർക്കറ്റ് സ്പോട്ട് ചാർട്ടിൽ നിഫ്റ്റിയിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെറിയൊരു റിവേഴ്സലാണ്, ഒരു അഗ്രസീവ് എൻട്രി ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. Target one is to five, stop loss means stop loss നമുക്ക് എന്താണ് സിക്സ് പോയിന്റ്സ്, ആയിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും ഈ ട്രേഡിൽ ലോസ് വരിക. മാർക്കറ്റ് ഇപ്പം നിയറസ്റ്റ് ഇരുപത്തിനാല് എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലൊക്കെ റേഞ്ചിലല്ലേ, ഇരുപത്തി നാല് തൊള്ളായിരത്തിൻ്റെ മുകളിലേക്ക് വീണ്ടും പോവുകയാണ് മിക്കവാറും നമ്മളെ ഈ ട്രേഡിൽ നിന്ന്. ഇപ്പോൾ മിക്കവാറും അത് എസ് എല്ലിലേക്കുള്ള പോക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
നമ്മളെ പ്ലാൻ ഇത്രേ ഉള്ളൂ. താഴേക്ക് വന്നാൽ നമുക്ക് ടാർഗറ്റ് ബുക്ക് ചെയ്യാം. എസ് എൽ ആണെങ്കിൽ കുഴപ്പമില്ല. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് പ്ലാൻ ചെയ്യാനേ പറ്റുള്ളൂ. ഞാനിപ്പോൾ നേരത്തെ പറയണമെന്ന് പറഞ്ഞ കാരണം എന്താ വെച്ചാൽ, ഇപ്പോൾ ഈ ട്രേഡിൽ എനിക്കൊരു ഒരു കാര്യത്തിൽ ഒരു ഷുവറിറ്റി ഇല്ല. ഞാൻ നിങ്ങളോട് പറയാം, നമ്മുടെ പ്രോബ്ലം എവിടെയെന്ന് വരുന്നത് ഞാൻ പറയട്ടെ. നമ്മുടെ എനിക്ക് എനിക്ക് ഇനീഷ്യലി ഏറ്റവും കൂടുതൽ പ്രോബ്ലം ഫേസ് ചെയ്തൊരു ഏരിയ ഞാൻ പറഞ്ഞുതരാം. എനിക്ക് എനിക്ക് ഏറ്റവും വലിയ പ്രശ്നം വന്നിരുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ ലോസ് അക്സെപ്റ്റ് ചെയ്യാനുള്ള മടി. അതായത് എക്സ്പെക്റ്റേഷൻ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, ഭയങ്കര ഡേഞ്ചറസ് ആ ട്രേഡിങ്ങിൽ. ഈ ഒരു ട്രേഡിൽ എനിക്ക് അയ്യായിരം പ്രോഫിറ്റ് കിട്ടും അല്ലെങ്കിൽ മൂവായിരം പ്രോഫിറ്റ് കിട്ടും എന്നുള്ളൊരു എക്സ്പെക്റ്റേഷൻ, അത് നമ്മളെ എന്താ പറയുക, നമ്മളെ ഈ ട്രേഡിങ്ങിൽ ഭയങ്കര പ്രശ്നത്തിലേക്ക് നയിക്കുള്ളൂ. കാരണം ട്രേഡിംഗ് എന്ന് പറഞ്ഞ സംഭവത്തിൽ ഒരു രീതിയിലും നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റൂല. നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പ്രോബബിലിറ്റീൻ്റെ ഒരു സംഭവമാണിത്. ഇതിൽ നമുക്ക് either profit or stop stop loss രണ്ടിൽ ഏതെങ്കിലും ഒന്ന് ഷുവറായിട്ട് മോസ്റ്റ് പ്രോബബ്ലി സംഭവിക്കുന്ന കാര്യമാണ്. ഇതിൽ നമുക്ക് വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നമ്മളൊരു അനാലിസിസ് ചെയ്ത് കഴിഞ്ഞിട്ട് അത് ഭയങ്കരമായിട്ട് പഠിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് എവിടെ പ്രശ്നം വരുന്ന ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. നമ്മുടെ പ്രോബ്ലം വരെ വെച്ചാൽ നമ്മൾ ഏതെങ്കിലും ഒരു മേഖലയിൽ നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ, നന്നായി വർക്ക് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് അറിയാം അതിൽ നമുക്ക് വിജയിക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ചെറുപ്പം മുതലേ കേട്ട് വന്നത്. അല്ലെങ്കിൽ നമ്മുടെ പാരം എന്താ പറയുക, നമ്മൾ നമുക്ക് കാലങ്ങളായിട്ട് നമുക്ക് കിട്ടിയ ഒരു അറിവ് അതാണ്. കാരണം നന്നായിട്ടൊരു കാര്യത്തിൽ വർക്ക് ചെയ്യുകയോ പഠിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു മേഖലയിൽ നമ്മൾ ടോപ്പിലെത്തും, അല്ലെങ്കിൽ അതിൽ നമ്മൾ നല്ലൊരു ഹൈ നമുക്ക് നല്ലൊരു ഭാവി ഉണ്ടാവും എന്നുള്ളതൊക്കെ നമ്മൾ പഠിച്ച കാര്യം. പക്ഷേ ട്രേഡിങ്ങിനെ സംബന്ധിച്ചിടത്തോളം ഇത്ര ഈ ഒരു തിരിച്ചറിവ് ഭയങ്കര പ്രശ്നമാണ്. അതൊരിക്കലും ട്രേഡിങ്ങിലില്ല. നന്നാ നന്നായി പഠിച്ച എല്ലാ ടെക്നിക്കൽ അനാലിസിസ് അല്ലെങ്കിൽ എല്ലാ LIQUIDITY കോൺസെപ്റ്റ് അല്ലെങ്കിൽ എന്ത് തരം ട്രേഡിങ് സ്റ്റൈൽ അല്ലെങ്കിൽ സിസ്റ്റം പഠിച്ച ഒരാൾക്ക് പോലും ഒരു വിജയ ശതമാനം എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് തന്നെ അല്ലേ, ഉറപ്പില്ലാത്ത കാര്യമാണ്. ട്രേഡിങ്ങിൽ അങ്ങനെയാണ്. മറ്റുള്ള മേഖലകൾ പോലെ ഞാൻ മനസ്സിരുത്തി ഒരു അഞ്ച് കൊല്ലം കൊണ്ട് ഈ സാധനം പഠിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് പ്രോഫിറ്റബിൾ ആവാം എന്നുള്ള ചിന്തയില്ല. ഇതിൽ മെയിനായിട്ടുള്ള ഒരു സിസ്റ്റം എന്ന് പറഞ്ഞാൽ നല്ല ഒരു എഡ്ജ് നമുക്ക് കണ്ടെത്തണം സ്വയം എന്നുള്ളതാണ്. രണ്ടാമത് പ്രോപ്പറായിട്ട് നമ്മുടെ റിസ്കിനെയും റിവാർഡിനെയും ഹാൻഡിൽ ചെയ്യണം എന്നുള്ളതാണ്. ഈ രണ്ട് കാര്യങ്ങൾ മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വലിയ പൈസ ഇട്ടിട്ട് ട്രേഡ് ചെയ്യുക. അല്ലാതെ നിങ്ങൾക്ക് ഇമോഷൻസിന് എപ്പോഴും വരുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ അധികം ഈ എമൗണ്ട് ഈ എന്താ പറയുക സ്റ്റോക്ക് മാർക്കറ്റിൽ ഇടാതെ ട്രേഡിങ്ങിലൊന്നും അധികം പൈസ ഇടാതെ ഇരിക്കുകയായിരിക്കും നന്നാവുക. കാരണം ഇമോഷൻസ് പെട്ടെന്ന് വരും. ഈ എന്താ പറയുക, ഈ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ആളുകൾക്ക് നല്ല പ്രതീക്ഷയിലാണ് ഈ ട്രേഡ് എടുത്തിട്ട് ടെക്നിക്കൽ അനാലിസിസ് ഞാൻ മൊത്തം പഠിച്ചാണ്, അപ്പോൾ ഈ ട്രേഡിൽ എന്തായാലും എനിക്ക് പ്രോഫിറ്റ് കിട്ടുന്നുള്ളൊരു പ്രതീക്ഷയിൽ നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഭയങ്കര കോൺഫിഡൻസിൽ നിൽക്കുന്ന സമയത്ത് ഒരു ലോസ് അടിച്ച് കഴിഞ്ഞാൽ നമുക്കത് ഭയങ്കര അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പിന്നെയും നമ്മൾ ട്രേഡ് എടുക്കും. പിന്നെ ട്രേഡ് എടുക്കുന്നത് നമ്മൾ പഠിച്ച രീതിയിലായിരിക്കില്ല, ഏതെങ്കിലും ഏരിയയിലായിരിക്കും. അവിടെ റിസ്ക് റിവാർഡ് ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. പിന്നെയും ലോസ് വരുമ്പോൾ പിന്നെയും എടുക്കും. അങ്ങനെയാണ് നമ്മൾ മെയിനായിട്ട് പ്രോബ്ലം വരിക. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ ഒരു എക്സ്പെക്റ്റേഷൻ എന്നുള്ള സാധനം എത്രത്തോളം നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടോ ആ അത് അത് അതുപോലെ നമ്മുടെ ടാർഗറ്റിനെയും സ്റ്റോപ്പ് ലോസിനെയും എത്രത്തോളം നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടോ മാർക്കറ്റിൽ. ഈ ട്രേഡിംഗ് എന്നല്ല കേട്ടോ, ഓപ്ഷൻ ട്രേഡിംഗ് എന്നല്ല, സ്റ്റോക്ക് സ്വിങ് ഏത് തരം ട്രേഡിങ്ങിലും ആ ഒരു ചിന്ത വല്ലാതെ പ്രശ്നക്കാരനാണ് കേട്ടോ. അത് ഞാൻ അതാണ് ഞാൻ എനിക്ക് ലൈഫിൽ ഏറ്റവും കൂടുതൽ മാറ്റം സംഭവിച്ചത്. ആ ഒരു ചിന്ത സീറോ ആക്കാൻ ഒരിക്കലും പറ്റില്ല, പ്രതീക്ഷകളുണ്ടാവും ചെറിയതായിട്ട്, പക്ഷെ അതൊരു മെക്കാനിക്കൽ സ്റ്റേജിലേക്ക് എത്തിച്ചതിന് ശേഷം കുറച്ചും കൂടി ബെറ്റർ. അതായത് സീറോ മെക്കാനിക്കൽ സ്റ്റേജൊന്നും എത്തിയിട്ടില്ലെങ്കിലും കൂടെ വളരെ കുറഞ്ഞു എന്നുള്ളതാണ് എൻ്റെ ഒരു എക്സ്പെക്റ്റേഷനും. ഒരു ട്രേഡ് എടുത്താലുള്ള എക്സ്പെക്റ്റേഷനും പ്രതീക്ഷകളും വളരെ കുറവാണ്. ഇതിൽ ടാർഗറ്റും സ്റ്റോപ്പ് ലോസും വരാം. എനിക്ക് ആ ഞാൻ പറഞ്ഞ ആ ഒരു സ്റ്റോപ്പ് ലോസും ടാർഗറ്റ് അടിക്കാതെ ഇറങ്ങാതെ ഇറങ്ങാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു സ്കില്ല്. അപ്പോൾ അത് ഞാൻ മാക്സിമം വൃത്തിയിൽ ചെയ്യാനേ ശ്രമിക്കുന്നുള്ളൂ. അല്ലാതെ ടാർഗറ്റ് അടിക്കുന്നത് എനിക്ക് വലിയൊരു പ്രശ്നം, അല്ലെങ്കിൽ എസ് എൽ അടിക്കുന്നത് വലിയൊരു പ്രശ്നമല്ല. അതെന്നെ വല്ലാണ്ട് എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്നില്ല. എസ് എൽ അടിച്ചാലും ടാർഗറ്റ് അടിച്ചാലും എന്നെ വല്ലാണ്ട് എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്നില്ല. ഇത് നമുക്ക് ഒരിക്കലും പെട്ടെന്ന് ട്രേഡിങ്ങിൽ വന്നിട്ട് ഒന്നോ രണ്ടോ മാസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു കൊല്ലം കൊണ്ടോ അല്ലെങ്കിൽ ചിലപ്പോൾ ചില ആളുകൾക്ക് പെട്ടെന്ന് കിട്ടാം, എന്നാലും അഞ്ച് കൊല്ലം കൊണ്ടൊക്കെ ചിലർക്ക് എന്നാലും സാധ്യമാവില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ചില ആളുകൾക്ക് പത്ത് കൊല്ലമായിട്ട് ഇപ്പോഴും ആ ഒരു പ്രശ്നം ഭയങ്കരമായിട്ട് നേരിടും. ചെറുതായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാവും കേട്ടോ, ഇല്ലാന്ന് ഞാൻ പറയും. സീറോ ആയിരിക്കും ഒരിക്കലും ഉണ്ടാവില്ല ഇമോഷൻസ്. പക്ഷേ ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്യാനുള്ള മാക്സിമം നമ്മൾ കൺട്രോൾ ചെയ്യാം. അത് അത്തരത്തിൽ നമ്മളൊരു അത്യാവശ്യം ഒരു കൺട്രോളിങ് സ്റ്റേജിൽ എത്തിയിട്ടുണ്ടെങ്കിൽ മാത്രം ട്രേഡിങ്ങിലേക്ക് ഇറങ്ങുകയായിരിക്കും നന്നാവുക. ആ ഒരു കാര്യമാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്. രണ്ടാമത്തെ ഒരു കാര്യം, ഞാൻ ട്രേഡ് എടുക്കുമ്പോൾ ഞാൻ ലാസ്റ്റ് പറയാം, വീഡിയോയുടെ അവസാനം പറയാം നമുക്ക്. ഓക്കെ, ഏതായാലും ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ചുതരാം. ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് നമുക്ക് നോക്കാം ട്രേഡിൽ സ്റ്റോപ്പ് ലോസ് ആണോ ടാർഗറ്റ് ആണോ. ഇപ്പോൾ ഏകദേശം നമ്മൾ അത്യാവശ്യം ഒരു പ്രോഫിറ്റിലേക്ക് കയറിയിട്ടുണ്ട്, ചെറിയൊരു പ്രോഫിറ്റിലാണ്, നാനൂറ് രൂപ അത്യാവശ്യം. ഞാൻ വിചാരിച്ചു സ്റ്റോപ്പ് ലോസ് അടിച്ചു, പക്ഷേ സ്റ്റോപ്പ് ലോസ് അടിക്കാതെ അവിടെ താഴേക്ക് വന്നിട്ടുണ്ട്. ഇനി മുകളിലേക്ക് പോയാൽ എന്തായാലും നമ്മൾ സ്റ്റോപ്പ് ലോസ് അടിക്കും. ഇരുപത്തി നാല് തൊള്ളായിരത്തിന് മുകളിലേക്ക് പോയാൽ എന്തായാലും സ്റ്റോപ്പ് ലോസ് അടിക്കാൻ ചാൻസ് ഉണ്ട്. അല്ലാതെ ഇവിടുന്ന് താഴേക്ക് വന്നാൽ നമുക്ക് ഉഷാറായിട്ട് പ്രോഫിറ്റും കിട്ടും, അത്രേ ഉള്ളൂ. എന്തായാലും ഇപ്പോൾ ചെറിയ പ്രോഫിറ്റിലാണ്. നമുക്ക് ഫാസ്റ്റ് ഫോർവേഡ് അടിച്ചിട്ട് നോക്കാം. ഓക്കെ, സമയം പന്ത്രണ്ട് പതിമൂന്നായിട്ടുണ്ട്. നമ്മുടെ ട്രേഡ് ഓൾമോസ്റ്റ് എന്താണ് രണ്ട് പ്രാവശ്യം നിങ്ങൾക്കറിയാം ആറായിരം പ്രോഫിറ്റ് കാണിച്ചിട്ട് ആയിരം രൂപ പ്രോഫിറ്റിലേക്ക് എത്തി. പിന്നെ ഏഴ് ഏഴായിരം വീണ്ടും എത്ര കാണിച്ചിട്ട് വീണ്ടും അഞ്ഞൂറ് കോസ്റ്റ് പ്രൈസിലേക്ക് എത്തിയില്ല. അതായത് നമ്മളെടുത്ത ലാഭമില്ല നഷ്ടമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തി. ഇപ്പോൾ വീണ്ടും ഏഴായിരം എട്ടായിരം പ്രോഫിറ്റ് കാണിച്ചു വീണ്ടും. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ബാങ്ക് നിഫ്റ്റി ഇതുപോലെ തന്നെ ഒരു ഫൈവ് മിനിറ്റ്സ് I D X ഏരിയൻ്റെ അടുത്തുണ്ട്. ബാങ്ക് ഫിഫ്റ്റീൻ ഫൈവ് മിനിറ്റ്സ് എന്ന് പറഞ്ഞിട്ട് രണ്ട് ഏരിയ ഉണ്ട് ബാങ്ക് നിഫ്റ്റിയിൽ. അതും കൂടി ബാങ്ക് നിഫ്റ്റിയിൽ എടുക്കുകയാണെങ്കിൽ ഫ്യൂച്ചറിലാണ് തോന്നുന്നുണ്ട്. അത് എടുക്കുകയാണെങ്കിൽ നമുക്ക് എക്സിറ്റ് ചെയ്യാം. അത് എടുക്കുകയാണെങ്കിൽ ഇനിയും ഇതിൻ്റെ നിഫ്റ്റി ഏകദേശം ഇപ്പോൾ എട്ടായിരത്തിൻ്റെ ഒക്കെ മുകളിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. പന്ത്രണ്ട് പതിമൂന്ന്. ഇനി ഇതിൽ ഇതിൽ പ്രശ്നം വരെ എവിടെ വെച്ചാൽ, ഇപ്പോൾ ചിലപ്പോൾ എനിക്ക് ആറായിരം രൂപ കിട്ടിയിട്ട് ചിലപ്പോൾ കോസ്റ്റിൽ ഞാൻ ബുക്ക് ചെയ്തിട്ടില്ലെങ്കിൽ എനിക്കത് ലോസിലേക്ക് വരുമായിരുന്നു. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. രണ്ട്, ഇപ്പോൾ എട്ടായിരം കാണിച്ചു. ഇനി ഇവിടുന്ന് നേരെ മാർക്കറ്റ് മുകളിലേക്ക് പോയാൽ ചിലപ്പോൾ ഈ എട്ടായിരം എനിക്ക് കിട്ടാതെ എനിക്ക് എന്ത് സംഭവിക്കാം, ലോസ് വരാം, ഒക്കെ ഇതിൽ സംഭവിക്കാം. പക്ഷേ ഞാൻ ഇനീഷ്യലി പ്ലാൻ ചെയ്തത് എന്താണ്, ഒരു എട്ടായിരത്തിൻ്റെ മുകളിലേക്ക് വരികയാണെങ്കിൽ എനിക്ക് ബുക്ക് ചെയ്യാന്നുള്ളതായിരുന്നു അല്ലേ. പക്ഷെ നമുക്കൊരു കാര്യം ചെയ്യാം, എട്ടായിരമൊക്കെ കാണിച്ച സ്ഥിതിക്ക് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ട്രേഡ് നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റോപ്പ് ലോസ് കോസ്റ്റ് പ്രൈസിലേക്ക് സെറ്റ് ചെയ്യാം. അത്ര ആ ഒരു കാര്യം ചെയ്യാം. സ്റ്റോപ്പ് ലോസ് നമ്മൾ സെറ്റ് ചെയ്തിട്ടില്ലായിരുന്നു അല്ലേ. ആ ഇതിപ്പോൾ ഈ സ്റ്റോപ്പ് ലോസ് നമുക്ക് എന്ത് ചെയ്യാം, മോഡിഫൈയിൽ പോയിട്ട് മീൻസ് സ്റ്റോപ്പ് ലോസ് എന്ത് ചെയ്യാം, നമ്മുടെ വാങ്ങിച്ച പ്രൈസിന് കൊടുക്കാം. വൺ ടു വൺ ട്വൻറ്റിക്ക് കൊടുക്കാം. വൺ നയൻറ്റീൻ പോയിൻറ്റ് സംതിങ് ആണ്. കാരണം നമ്മൾ ഓൾറെഡി നമ്മൾ one is to five above എത്തിയത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തത്, അല്ലാതെ അങ്ങനെ ചെയ്യില്ല, അറിയാലോ. പിന്നെ ഞാൻ പറഞ്ഞത് ഇതിൽ പ്രശ്നം വരും എവിടെ വെച്ചാൽ, ഒരുപാട് ആളുകൾ എന്നോട് പറയുന്നൊരു കേസാണ്, നിങ്ങൾക്ക് നിങ്ങളെങ്ങനെ ഈ മാക്സിമം പ്രോഫിറ്റ് എടുക്കണമെന്ന് ചോദിക്കുന്നുണ്ട്. കാരണം അവർക്ക് രണ്ടായിരം മൂവായിരം പ്രോഫിറ്റ് വരും, പിന്നെ അത് പൂജ്യത്തിലേക്ക് അല്ലെങ്കിൽ അഞ്ഞൂറിലേക്ക് പോകുമ്പോൾ അവർ പെട്ടെന്ന് ബുക്ക് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് എക്സ്പെക്റ്റേഷൻ്റെ ഒരു പ്രശ്നമാണ്. ഞാൻ നേരത്തെ പറഞ്ഞത്, എനിക്ക് എന്താണ് ഇനീഷ്യലി പ്ലാൻ ചെയ്തത് അത് കിട്ടിക്കഴിഞ്ഞാലേ ഞാൻ എക്സിറ്റ് ചെയ്യുള്ളൂ എന്നുള്ളതാണ്. ഏകദേശം വരുന്നുണ്ടല്ലേ, നമ്മളാ പ്രൈസിലേക്ക് വരുന്നുണ്ട്. ഓർഡർ നോക്കാം, നമുക്ക് മോഡിഫൈ പൊസിഷനിൽ നോക്കാം. ആറായിരത്തി എണ്ണൂറ് ഇല്ല, അത് എട്ടായിരത്തിൻ്റെ മുകളിലേക്ക് വരട്ടെ, എന്നാലേ ബുക്ക് ചെയ്യണുള്ളൂ. ഞാൻ പറഞ്ഞു നമ്മൾ ഇനീഷ്യലി പ്ലാൻ ചെയ്ത് എന്താണ് ആ കാര്യത്തിൽ ഉറച്ചു നിൽക്കുക. അതിപ്പോൾ ഇനിയിപ്പോൾ പറയാൻ പറ്റും, ഇവിടുന്ന് നേരെ മുകളിലേക്ക് മാർക്കറ്റ് പോയിട്ട് എനിക്ക് ചിലപ്പോൾ കിട്ടിയ ലാഭം മൊത്തം പോകാനും ചാൻസ് ഉണ്ട് ഇതിൽ എന്നുള്ളതാണ്. ഇതിൽ നമുക്ക് പ്രഡിക്ഷൻ ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ ഇനീഷ്യലി പ്ലാൻ ചെയ്ത കാര്യം എക്സിക്യൂട്ട് ചെയ്യാം. പ്രോഫിറ്റിലേക്ക് വരുന്നുണ്ടല്ലേ, ഒന്ന് സ്പൈക്ക് വരട്ടെ, അടിപൊളി. ഒമ്പതിനായിരം ഒമ്പതിനായിരം വരട്ടെ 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 വരട്ടെ, ബുക്ക് ചെയ്യാതാലോ. ഒമ്പത് എഴുന്നൂറൊക്കെ ആയിട്ടുണ്ട്. ബുക്ക് ചെയ്യാം. പെട്ടെന്ന് നമുക്ക് എന്ത് ചെയ്യാം, മോഡിഫൈ കൊടുത്തിട്ട് മാർക്കറ്റ് പ്രൈസിൽ എക്സിറ്റ് ചെയ്യാം. മാർക്കറ്റ് പ്രൈസിൽ എക്സിറ്റ് കൊടുക്കാം. ജസ്റ്റ് എക്സിറ്റ് ചെയ്തു. ഓക്കെ, നമുക്ക് ഒൻപത് നാനൂറ് റേഞ്ചിൽ കിട്ടിയിട്ടുണ്ടല്ലേ. ആ ഒരു സ്പൈക്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ മാറ്റം വരാം. ഞാൻ പറഞ്ഞ പോലെ നമുക്ക് നല്ല പ്രോഫിറ്റ് തന്നെ ഇതിൽ കിട്ടി. ഞാൻ പറഞ്ഞ പോലെ ഈ പല പ്രശ്നങ്ങളും ഇത്തരം പല പ്രശ്നങ്ങളും ആളുകൾക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതിലൊക്കെ നമ്മളൊരു മെക്കാനിക്കൽ സ്റ്റേജിലേക്ക് എത്തുന്നവരെങ്കിലും വലിയ പൈസ ഇടാതെ ഇട്ട് ട്രേഡ് ചെയ്യാതെ കളയാതിരിക്കുക എന്നുള്ളതാണ് ഞാൻ പറയുന്നത് എല്ലാവരോടും. ട്രേഡിങ് അത്ര ഈസി അല്ല, നിങ്ങൾ നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര ഈസി അല്ല, കുറച്ചൊരു ടഫ് തന്നെയാണ്. പ്രത്യേകിച്ച് ഓപ്ഷൻസിലൊക്കെ നമ്മൾ അത്രക്കും നമ്മളൊരു എന്താ പറയുക നമ്പർ ഓഫ് ട്രേഡ്സിൻ്റെ കാര്യം കൺട്രോൾ ചെയ്യണം, അതിലൊക്കെ അത്യാവശ്യം നല്ലൊരു സ്കില്ല് ഉണ്ടാവുക തന്നെ വേണം എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞില്ലേ, ബാങ്ക് നിഫ്റ്റിയിൽ ഒരു fifty minutes I D X എടുത്തുകൊണ്ട് തന്നെയാണ് ഇറങ്ങാൻ കാരണം. നിഫ്റ്റിയിൽ കുറച്ചും കൂടി താഴെ കേട്ടോ, നിഫ്റ്റി ഇനിയും I D X area ഒന്നും എത്തിയിട്ടില്ല. പക്ഷേ ബാങ്ക് എടുത്താൽ പറയാൻ പറ്റില്ല, ചിലപ്പോൾ മാർക്കറ്റ് റിവേഴ്സൽ വരാം, മുകളിലേക്ക് തന്നെ പോയി പോയാൽ വെറുതെ കിട്ടിയ maximum one is to six ഒക്കെ റേഞ്ചിൽ കിട്ടിയില്ല, പിന്നെ അത് മതി. ഓക്കെ, കുഴപ്പമില്ല. ഏതായാലും ഇനി നല്ലൊരു ചാൻസ് വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഫസ്റ്റ് ട്രേഡ് നമുക്ക് പ്രോഫിറ്റ് ആണ്, ഒൻപത് നാനൂറ് റേഞ്ചിൽ പ്രോഫിറ്റ് ഉണ്ട് അല്ലേ. അത്യാവശ്യം പോയിന്റ് നമ്മളെടുത്തു. നമുക്ക് അടുത്ത ട്രേഡ് നോക്കാം. ഇനി നെക്സ്റ്റ് ട്രേഡ് ചാൻസ് വരികയാണെങ്കിൽ നോക്കാം, അല്ലെങ്കിൽ ട്രേഡ് ചെയ്യും വേണ്ട, ഞാൻ അപ്ഡേറ്റ് ചെയ്യാം.
സമയം ഒന്നേ പതിനെട്ട്. ഞാനൊരു ക്രൂഡിൽ ട്രേഡ് എടുത്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് മൂവായിരം റേഞ്ചിൽ പ്രോഫിറ്റ് ആണ്. നമ്മൾ നിയറസ്റ്റ് നമ്മുടെ ടാർജറ്റിൻ്റെ അടുത്താണ്. കുറച്ചും കൂടി ഒന്ന് താഴേക്ക് വന്നാൽ നമുക്ക് എന്ത് ചെയ്യാം, ബുക്ക് ചെയ്യാൻ പറ്റും. ക്രൂഡ് ഓൾമോസ്റ്റ് ഇത്രയും one is to three range three point something ഉള്ളായിരുന്നു കേട്ടോ. അതിൽ വലിയൊരു ടാർജറ്റ് ഇല്ല, കാരണം ചെറിയൊരു ഏരിയയാണ്. ഏതായാലും ഞാൻ എന്ത് ചെയ്യാം, almost one is to three ഒക്കെ ആയ സ്ഥിതിക്ക് കോസ്റ്റ് പ്രൈസിലേക്ക് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഇനി ലോസ് വരുത്തണ്ട, നമ്മുടെ നിയറസ്റ്റ് ടാർജറ്റ് എത്തിയില്ലേ. പലപ്പോഴും എന്താണ് ഈ ക്രൂഡിൽ ചെയ്യുന്ന കുറച്ച് ഡിഫറെൻ്റായി. ക്രൂഡിൽ എപ്പോഴും ഞാൻ ചെയ്യുക എല്ലാ ഒരു ഇതിലും ഒരേ രീതിയിലല്ല ചെയ്യുക. ക്രൂഡിൽ ഞാൻ ചെയ്യപ്പോഴും ട്രെയിലിങ് നല്ലോ യൂസ് ചെയ്യാറുണ്ട്. ക്രൂഡിൻ്റെ സ്പൈക്ക് ചിലപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല, എം സി എക്സിൽ അങ്ങനെ വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഓരോ ഓരോ സെക്ടേഴ്സിലും അല്ലെങ്കിൽ ഓരോ ഡിഫറെൻറ്റ് സ്റ്റൈലിലായിരിക്കും യൂസ് ചെയ്യുക. ഞാൻ അധികവും ക്രൂഡിൽ ചെയ്യുക. പത്ത് പോയിൻറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ കോസ്റ്റിലേക്ക് വെച്ച് കൊടുക്കും ക്രൂഡ് ഓയിൽ. അങ്ങനെയാണ് ഞാനിപ്പോൾ ഇതുവരെ ബാക്ക് ടെസ്റ്റ് ചെയ്തപ്പോഴും നന്നായിട്ട് റിസൾട്ട് തോന്നിയതായിട്ട് എനിക്ക് അങ്ങനെയാണ് തന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ ഞാൻ ക്രൂഡിൽ ചെയ്യും. അപ്പോൾ ക്രൂഡിൽ അത്യാവശ്യം പ്രോഫിറ്റ് ഉണ്ട്. ഇത് ഇതിലും ഇതുപോലെ തന്നെ പ്രോഫിറ്റ് ഞാൻ ബുക്ക് ചെയ്യുന്നില്ല, ഞാൻ ടാർഗറ്റ് എത്താതെ ബുക്ക് ചെയ്യില്ല എന്നുള്ളതാണ്. അപ്പോൾ കോസ്റ്റിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കും, കാരണം ഓൾറെഡി എത്തി എത്ര എത്ര എത്തിയ സ്ഥിതിക്ക് ക്രൂഡിൻ്റെ സ്റ്റൈൽ ഇങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. ഞാൻ ഏതായാലും അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം രണ്ടേ മൂന്നായിട്ടുണ്ട്. നമുക്ക് ഒരു അപ്സൈഡ് എൻട്രി നോക്കാം. ഇതൊരു അപ്സൈഡ് എൻട്രി എടുക്കാനുള്ള റീസൺ എന്താ വെച്ചാൽ ഒരു LIQUIDITY എന്നുള്ളൊരു ഒരു ഡിഫറെൻറ്റ് കോൺസെപ്റ്റ്, അതൊരു പ്രൈസ് ആക്ഷൻ ട്രാപ്പ്. ഇവിടെ നിങ്ങൾക്ക് കാണാം ഒരു ഹെഡ് ആൻഡ് ഷോൾഡർ പാറ്റേണിൻ്റെ ബ്രേക്ക് ഔട്ട് ചെയ്ത് മാർക്കറ്റ് ഒന്ന് താഴേക്ക് വന്നു അല്ലേ. അപ്പോൾ ഒരുപാട് ആളുകൾ താഴേക്ക് ട്രേഡ് പ്ലാൻ ചെയ്യുന്നു. ഹെഡ് ആൻഡ് ഷോൾഡർ പാറ്റേൺ ഒക്കെ പഠിച്ച ആളുകൾ അതിൻ്റെ സ്റ്റോപ്പ് ലോസ് മുകളിൽ എടുത്തും ചെയ്ത് താഴേക്ക് വന്നിട്ട് നേരെ മുകളിലേക്ക് പോയി. ഇനി ഒരു LIQUIDITY ടാപ്പ് ചെയ്യുമ്പോൾ നമ്മൾ അപ്സൈഡിലേക്ക് കയറാം. ആ ഈ ഒരു LIQUIDITY എടുത്താൽ നമുക്ക് അപ്സൈഡിലേക്ക് കയറാം ആ ഒരു ഏരിയയിൽ നിന്ന്. അത് ഒരു പ്യുവർ എന്താ പറയുക ഒരു പ്രൈസ് ആക്ഷൻ ട്രാപ്പിൻ്റെ സിസ്റ്റമാണ്. ആ നമുക്ക് എൻട്രി എടുക്കാം. ഓക്കെ, ബൈ കൊടുക്കാം. ബൈ എടുത്തിട്ടുണ്ട് ഞാൻ അൻപത് എണ്ണൂറ് കോൾ ഓപ്ഷൻ. അത് ഒറ്റ ക്വാണ്ടിറ്റി ആയിട്ട് എടുത്തത്, സോറി സോറി സോറി. നമ്മളെ പ്ലാന് സെവൻറ്റി ഫൈവ് ക്വാണ്ടിറ്റി ആണല്ലോ നമ്മൾ എടുക്കുക. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള സിക്സ്റ്റി ക്വാണ്ടിറ്റിയും കൂടി ആഡ് ചെയ്യാം. സിക്സ്റ്റി ക്വാണ്ടിറ്റി നമ്മൾ ശ്രദ്ധിക്കണം, അങ്ങനെ മിസ്റ്റേക്സ് വരുമ്പോൾ ഒന്ന് ഒന്നുകൂടി റീചെക്ക് ചെയ്യണം നല്ലതാണ്. മിസ്റ്റേക്സ് വരും, മിസ്റ്റേക്ക് വരാറില്ല. ഇനി അത് കഴിച്ച് നമുക്ക് മാർക്കറ്റ് മുകളിലേക്ക് പെട്ടെന്ന് സ്പൈക്ക് ചെയ്ത് പോയാൽ നമ്മൾ എൻട്രി എടുക്കൂല. പ്രീമിയം റേഞ്ചിൽ തന്നെ എത്തിയാലേ എൻട്രി എടുക്കുള്ളൂ. സോ ടു സെവൻറ്റി ത്രീ റേഞ്ചിലാണ് നമുക്ക് എൻട്രി കിട്ടിയത് നേരത്തെ. ടു സെവൻറ്റി ഫോറിലാണ് ഇപ്പോൾ ഉള്ളത്. നമുക്ക് എൻട്രി എടുക്കാം, ഏകദേശം എൻട്രി എടുക്കാം. ബാക്കിയുള്ള സിക്സ്റ്റീൻ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. Two seventy two point one സീറോയിലാണ് കിട്ടിയത്. നമ്മുടെ ആവറേജ് നമുക്ക് two seventy two point forty സിക്സിലാണ് entry കിട്ടിയത്. നമുക്ക് നമ്മൾ പെട്ടെന്ന് സ്റ്റോപ്പ് ലോസ് കൊടുക്കാം. അവിടെ നമ്മുടെ ട്വൻറ്റി പോയിൻറ്റ്സ് സ്റ്റോപ്പ് ലോസ് നമുക്ക് സെറ്റ് ടു സെവൻറ്റി ടു എന്ന് പറയുമ്പോൾ ടു ഫിഫ്റ്റി ത്രീ കൊടുക്കാം. Near nineteen point something stop loss. ഈ ട്രേഡിൽ ലോസ് വന്നാൽ നിയർലി ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ അടുത്തായിരിക്കും എനിക്ക് ലോസ് വരാം. ടാർജറ്റ് ആണെങ്കിൽ നമുക്കൊരു വൺ is to five റേഞ്ചിൽ ബുക്ക് ചെയ്യാമെന്നുള്ള ശ്രമിക്കാം. ഒരു ഏഴായിരത്തി അഞ്ഞൂറ് എട്ടായിരം ഒമ്പതിനായിരം റേഞ്ചിലൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ബുക്ക് ചെയ്യാമെന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ. ഇപ്പോൾ നിഫ്റ്റി എന്താ പറയുക, ഒരു ടാർജറ്റ് വെക്കാൻ പറ്റിയൊരു ഏരിയ ബാങ്കിൽ കാണുന്നില്ല. കാരണം ബാങ്കിൽ തൊട്ടടുത്തൊരു LIQUIDITY ഉണ്ട്, പക്ഷേ അത് വെച്ചാൽ നമുക്ക് ടാർഗറ്റ് കിട്ടൂല എന്നുള്ളതാണ്. അപ്പം കുറച്ചും കൂടി മുകളിൽ ഒരു വൺ is to five കിട്ടുന്ന രീതിയിൽ പറയുമ്പോൾ കുറച്ച് മുകളിൽ എനിക്ക് തോന്നുന്നു ഫ്യൂച്ചർ ചാർട്ടിലുണ്ട് ഒരു LIQUIDITY ഉണ്ട് അവിടെ ഫ്യൂച്ചർ ചാർട്ടിൽ. അപ്പോൾ ആ ഒരു ഫ്യൂച്ചർ ചാർട്ടിൻ്റെ ആ ഒരു LIQUIDITY എടുക്കുകയാണെങ്കിൽ നമുക്ക് ടാർഗറ്റ്, അല്ലെങ്കിൽ വൺ is to five എത്തി കഴിഞ്ഞാൽ ഇറങ്ങും ചെയ്യട്ടോ. കറക്റ്റ് കുറേ ഒരു പ്രോപ്പറായിട്ടുള്ളൊരു ടാർഗറ്റ് ഏരിയ ഇല്ലെങ്കിൽ നമുക്ക് വൺ is to ഫൈവിൽ ഇറങ്ങാം, നെക്സ്റ്റ് സ്വിംഗ് ഹൈയിൽ ഇറങ്ങാം, എന്തും ചെയ്യാം. അല്ലെങ്കിൽ ചിലപ്പോൾ one is to five four ആണ് വൺ സ്വിംഗ് ഹൈയിൽ കിട്ടുന്നെങ്കിൽ അതിൽ നോക്കി ഇറങ്ങാം. നോക്കാം, ഏതായാലും ഇപ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. കാരണം നമ്മളിതുവരെ ചെയ്ത് ഞാൻ പറഞ്ഞില്ലേ LIQUIDITY അപ്സൈഡ് എടുത്തപ്പോൾ ഡൗൺ സൈഡ് അങ്ങനെയാണ് പൊതുവെ കയറുക. ഇതൊരു പ്രൈസ് ആക്ഷൻ ട്രാപ്പിൻ്റെ ഒരു ലോജിക്ക്. ഇത് സെയിം സാധനം ഇന്ന് നിഫ്റ്റിയിൽ രാവിലെ വർക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നിഫ്റ്റീൻ്റെ ചാർട്ട് എടുത്തൊന്ന് ഒന്ന് നോക്കിയാൽ മനസ്സിലാവും. നിഫ്റ്റിയിലും സെയിം കോൺസെപ്റ്റ്, അതായത് ഒരു എന്താ ഒരു ഒരു ഹെഡ് ആൻഡ് ഷോൾഡർ പോലെ വന്നു. ആ ഒരു ഹെഡിനെയും ഷോൾഡറിനെയും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴേക്ക് ഇറങ്ങാൻ തുടങ്ങി. താഴേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ ഒരുപാട് buyers means put option buy ചെയ്യുക ആളുകൾ, എന്താണ് head and shoulder break out ആണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരുപാട് പ്രൈസ് ആക്ഷൻ ഉണ്ടല്ലോ. ഇത്തരം ഇതൊക്കെ ഒരു സ്ട്രാറ്റജി. ഇപ്പം ഇത് ഇതൊക്കെ ഒന്ന് ഓരോ ഇതൊക്കെ ഓരോ ടൈപ്പ് സ്ട്രാറ്റജി, ഇതൊക്കെ LIQUIDITY തന്നെയാണ്. ഓരോ നമ്മൾ നോർമലി റീറ്റെയിലേഴ്സ് പഠിക്കുന്ന ഒരുപാട് എന്താ പറയുക ഇത്തരത്തിലുള്ള പ്രൈസ് ആക്ഷൻസ് ഉണ്ട്. Head and shoulder, trend line, triangle, head and shoulder, shoulder, പിന്നെ പല എന്താ പേര്, കപ്പ് ആൻഡ് ഹാൻഡിൽ. കുറേ മുന്നൊക്കെ ഞാൻ പഠിച്ച ഗാനങ്ങളാണ് ഇതൊക്കെ, പല ജാതി പേരുകളല്ലേ, കപ്പ് ആൻഡ് ഹാൻഡിൽ, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ അത് അങ്ങനെ അത്തരത്തിലുള്ള ഫേക്ക് ഔട്ട്സ് ഒക്കെ വരുമ്പോൾ നമുക്കൊരു എൻട്രീസ് പലപ്പോഴും പരിഗണിക്കാം. ഇത് അത്യാവശ്യം പ്രോഫിറ്റിലേക്ക് വരുന്നുണ്ടല്ലേ, നമുക്ക് ലോസാണ് ആദ്യം കാണിച്ചെങ്കിലും പിന്നെ പ്രോഫിറ്റിലേക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു കേസ് എന്താ വെച്ചാൽ ഇത് നമുക്ക് ഓരോരുത്തർക്കും ഓരോ സിസ്റ്റം ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഒരാളുടെ കയ്യിലും അങ്ങനെ ഒരു മാജിക് സ്ട്രാറ്റജി ഒന്നുമില്ല. LIQUIDITY എൻ്റെ ഒരു സിസ്റ്റം പ്രകാരം LIQUIDITY എടുക്കുമ്പോഴാണ് ട്രേഡ് എടുക്കുക. LIQUIDITY ഡിഫറെൻറ്റ് ഏരിയയിലുണ്ടാവും. ചിലപ്പോൾ ഇമ്പോർട്ടൻറ്റ് ലെവൽസ് പ്രൈസിൻ്റെ ലെവൽസിലുണ്ടാവും, ചിലപ്പോൾ ട്രെൻഡ് ലൈന് പ്രൈസ് ആക്ഷൻസിൽ ട്രാപ്പ് LIQUIDITY ഉണ്ടാവാം, ചിലപ്പം ഞാൻ പറഞ്ഞ ഇൻഡ്യൂസ്മെൻറ്റ് LIQUIDITY ഉണ്ടാവും. അങ്ങനെ പല ടൈപ്പ് LIQUIDITY ഉണ്ടല്ലേ. അതുപോലെ എന്താ പറയുക, ചില അൻപത്തൊന്നായിരം അതിൻ്റെ മുകളിൽ താഴെയൊക്കെ LIQUIDITY ഉണ്ടാവും, അല്ല അൻപതിനായിരം, അങ്ങനെ ഇമ്പോർട്ടൻറ്റ് പ്രൈസ് ലെവൽസിൽ ഇതൊക്കെ LIQUIDITY ഏരിയയാണ്. ഇപ്പോൾ LIQUIDITY ഏരിയ എടുത്തതിന് ശേഷം മാർക്കറ്റ് എങ്ങനെയാണ് കഴിഞ്ഞ ഒന്നോ രണ്ടോ മാസങ്ങളിൽ മൂവ് ചെയ്തത്, ഹയർ ടൈം ഫ്രെയിം LIQUIDITY എടുത്ത് എങ്ങനെയാണ് മൂവ് ചെയ്തത്, അത് നോക്കിയിട്ടാണ് നമ്മളൊരു സിസ്റ്റം ഡെവലപ്പ് ചെയ്യുക. മനസ്സിലായോ? അപ്പോൾ എല്ലാവർക്കും ഇതേപോലെ സ്ട്രാറ്റജിയും കാര്യങ്ങളും ഡെവലപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ. എന്താ പറയുക, അത്രേ ഉള്ളൂ. ഇതിൽ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ ഒരു നിഫ്റ്റിൻ്റെ ഫ്യൂച്ചറിൽ കുറച്ചൊരു നിയറസ്റ്റ് ആയിട്ടൊരു LIQUIDITY ഏരിയ ഉണ്ട്. അവിടെ എത്തുമ്പോൾ ബുക്ക് ചെയ്യുക, അല്ല അതിന് ജസ്റ്റ് താഴെ കുറച്ചും കൂടി താഴെ ഒന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, ഇരുന്നൂറിൻ്റെ ആ റേഞ്ചിലൊക്കെ, ഇരുന്നൂറ് അതിൽ ഏതെങ്കിലും എത്തട്ടെ, ഏതെങ്കിലും എത്താൻ നമുക്ക് ബുക്ക് ചെയ്യാം. ആ ഞാൻ വിചാരിച്ച ഫ്യൂച്ചറിൻ്റെ ചാർട്ടിൽ ആ ഒരു fifty minutes I D X ഉണ്ട്, LIQUIDITY ഉണ്ട് അപ്സൈഡ്. അത് എടുക്കുകയാണെങ്കിൽ മിക്കവാറും നമുക്ക് നൂറ് പോയിൻ്റൊക്കെ ടാർഗറ്റിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇത്തരത്തിൽ എല്ലാവർക്കും LIQUIDITY മീൻസ് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് സിസ്റ്റം സ്ട്രാറ്റജികൾ ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. നമ്മൾ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ആർക്കും ഒരു ലോജിക്ക് കിട്ടി കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഉണ്ടാക്കാം. എങ്ങനെയാണ് മാർക്കറ്റ് റിയാക്ട് ചെയ്തത് നോക്കിയിട്ടൊരു സിസ്റ്റം ഉണ്ടാക്കുക, അത്ര പണിയുള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് ഒരാളും മാജിക് സ്ട്രാറ്റജി പറഞ്ഞു ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ, കുറച്ച് ആളുകൾ എന്നെ ഒരാൾ ചോദിച്ചതെന്ന് വെച്ചാൽ ഒരു എന്തോ അൻപതിനായിരം രൂപയുടെ ഒരു കോഴ്സ് ചെയ്യാൻ പോകുന്നുണ്ട്, എന്താണ് അഭിപ്രായം എന്നൊക്കെ ചോദിച്ചു വിളിച്ചാൽ ചെയ്യുന്നതിന് കുഴപ്പമില്ല. പക്ഷേ അതിന് മുമ്പ് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക ആ പുള്ളിയുടെ ഒരു കാര്യങ്ങളും കാര്യങ്ങളും എങ്ങനെയാണ് സിസ്റ്റം. പുള്ളി ഒന്നോ രണ്ടോ ദിവസം ട്രേഡ് എടുത്തിട്ട് പ്രോഫിറ്റ് കാണിക്കുന്ന ആളാണെങ്കിൽ ആ ഒരൊറ്റ ട്രേഡ് എടുത്തിട്ട് ആ അതിലൊന്നും നിങ്ങൾ വീണിട്ട് കോഴ്സിൽ ചെയ്യരുത്. പഠിക്കണമെങ്കിൽ പുള്ളി ഒരു ജെന്യൂനായിട്ട് നോക്കുക. അപ്പോൾ ഇവിടെ റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാം എൻ്റെ user I D F A one eight, ഇതിൻ്റെ യൂസർ I D കാണാം നിങ്ങൾക്ക്. സെയിം യൂസർ I D വെച്ചിട്ട് തന്നെ ഞാൻ ഡെയിലി ട്രേഡ് എടുക്കുക. പല ആളുകളും ആ യൂസർ I ഡീൻ്റെ ഏരിയയിൽ ഫോട്ടോ മുഖം വെച്ചിട്ട് രണ്ട് മൂന്ന് അക്കൗണ്ട് ഉണ്ടാവും. എന്നിട്ട് ഒരു അക്കൗണ്ടിൽ കോളും പുട്ടും ചെയ്യുന്ന ആളുകളുണ്ടാവും. ഡെയിലി വലിയ ലക്ഷങ്ങൾ പ്രോഫിറ്റ് കിട്ടും. ഇത് കണ്ടിട്ട് നമ്മൾ കോഴ്സിന് ചേരുന്നതിന് മുമ്പ് പുള്ളി ഡെയിലി ചെയ്യുന്ന കാര്യം ഇതും കൂടി ഒന്ന് നോക്കുക. ഡെയിലി സെയിം അക്കൗണ്ടിലാണോ ചെയ്യുന്നത്, അതുപോലെ ഡെയിലി വീഡിയോസ് പോസ്റ്റ് ചെയ്യാറുണ്ടോ, ലൈവ് ട്രേഡ്സ് ഇടാറുണ്ടോ, അല്ലെങ്കിൽ ഒരു ദിവസം ഇടാണ്, ആഴ്ചയിൽ ഒരു ദിവസമാണോ ഇടുന്നത്. അതൊന്നും കണ്ടിട്ട് അൻപതിനായിരം അറുപതിനായിരം കൊടുത്ത് നിങ്ങൾ ചിലപ്പോൾ ഒരു ആയിരം രണ്ടായിരം ഒരു അയ്യായിരം പത്തായിരം കൊടുത്തിട്ട് കോഴ്സ് ചെയ്യുന്ന പോലല്ല, വലിയ സംഖ്യ കൊടുത്ത് ചെയ്യുമ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ആ പിന്നെ നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് കോഴ്സിന് ചെയ്യണമെങ്കിൽ ചെയ്യാം. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞു പ്രോഫിറ്റ് ആൻഡ് ലോസ് ഒക്കെ ആർക്കും ഈസിയായിട്ട് ഉണ്ടാക്കാൻ പറ്റും, മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും ഞാൻ കാണിച്ച് വീഡിയോ ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെൻറ്റ് മാത്രം കാണിച്ചെന്ന് കരുതിയിട്ട് നിങ്ങൾ അങ്ങനെ കോഴ്സ് എടുക്കുന്നതിന് പകരം ഒന്ന് ശ്രദ്ധിക്കുക ഈ കാര്യങ്ങളൊക്കെ ജെനുവിൻ ആണോ, ലൈവ് ട്രേഡ് ഇടുമ്പോൾ അതേ ആ സെയിം അക്കൗണ്ടാണോ. പലരും എനിക്കറിയാം കേരളത്തിൽ തന്നെ പല ടീമുകളുണ്ട് അഞ്ച് ലക്ഷമൊക്കെ വീഡിയോ ഇടുന്നത്. അവർ ഈ വീഡിയോ പ്രോഫിറ്റിൻ്റെ വീഡിയോ ഇടുമ്പോൾ അവരുടെ ഫേസിൻ്റെ ഈ അക്കൗണ്ടിൻ്റെ പേരിൻ്റെ അവിടെ ഫേസ് വെച്ചിട്ട് അതും കവർ ചെയ്തിട്ട് രണ്ട് അക്കൗണ്ടിൽ നിന്ന് ട്രേഡ് എടുത്തിരുന്ന ആളുകളുമുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ജെനുവിൻ ആയിട്ടുള്ള ഡെയിലി ചെയ്യുക. അല്ലെങ്കിൽ ജെനുവിൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ചെയ്യുക, കുഴപ്പമൊന്നുമില്ല, നിങ്ങളുടെ ഇഷ്ടമാണ്. അറ്റ്ലീസ്റ്റ് നിങ്ങൾക്കൊരു പഠനം കിട്ടും എന്നുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നല്ലൊരു എഡ്യൂക്കേഷൻ നന്നായിട്ട് പഠി നിങ്ങളും വർക്ക് ചെയ്യണം. ഏതൊരു കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങൾ കോഴ്സ് പഠിച്ച ആരുടെ പഠിച്ചു കഴിഞ്ഞാലും അത് വർക്ക് ചെയ്യണ്ടോ മാർക്കറ്റിൽ നിന്ന് ടെസ്റ്റ് ചെയ്തിട്ട് വേണം വലിയ പൈസ കിട്ടാൻ, അല്ലെങ്കിൽ അതും പ്രശ്നമാണ്. അതൊക്കെ നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങൾ എത്രത്തോളം മാർക്കറ്റിൽ ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചിട്ടുണ്ടെങ്കിലേ നിങ്ങൾക്ക് ഇതൊക്കെ മനസ്സിലാവുള്ളൂ. കോഴ്സ് പഠിച്ച് നേരെ ചാടി കയറാതെ ഓരോ കാര്യങ്ങളും കറക്റ്റായിട്ട് നോക്കിയിട്ട് വർക്ക് ചെയ്യണ്ടോ, അത് റിയാക്ട് ചെയ്യണ്ടോ എന്നൊക്കെ എത്ര വലിയ കോഴ്സ് പഠിച്ചെന്ന് വിചാരിച്ചിട്ട് ഡയറക്റ്റ് അങ്ങ് ട്രേഡിങ് ഇറങ്ങാതെ ഇത് മാർക്കറ്റിൽ എങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ് ഒക്കെ നോക്കി കറക്റ്റായിട്ട് പഠിച്ചിട്ട് ഇറങ്ങുക എന്നുള്ളതാണ്. ഓക്കെ, ഏതായാലും ഈ ഒരു ട്രേഡിൻ്റെ അവസ്ഥ എന്താ നോക്കാം നമുക്ക്. ലൈവ് ട്രേഡ് ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. ഇതിൽ നമുക്ക് അത്യാവശ്യം പ്രോഫിറ്റ് ഉണ്ടല്ലേ, രണ്ടായിരം ഒക്കെ പ്രോഫിറ്റ് ആയിട്ടുണ്ട്. ഏതായാലും നമുക്ക് നോക്കാം, വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്ത് ചെയ്യാം.
നമ്മുടെ സമയം രണ്ടേ നാൽപ്പതായിട്ടുണ്ട്. നമുക്ക് എന്താണ് പ്രോഫിറ്റ് ഏഴായിരം എത്തിയിട്ടുണ്ട്. നമുക്ക് ബുക്ക് ചെയ്യാം. ഏഴായിരം വൺ is to five റേഞ്ചിൽ എത്തിയിട്ടുണ്ട്. സെവൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് എത്തിയിട്ടുണ്ട്. നമുക്ക് ബുക്ക് ചെയ്യാം. മാർക്കറ്റ് പ്രൈസിൽ എക്സിറ്റ് ചെയ്യാം. മോഡിഫൈ കൊടുക്കാം, ജസ്റ്റ് എക്സിറ്റ് കൊടുക്കാം. ഡൺ. നമ്മുടെ രണ്ട് ട്രേഡും കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ ട്രേഡ് എട്ടായിരത്തി മുന്നൂറ് കിട്ടിയിട്ടുണ്ട്. അത് സ്പൈക്കിൽ കൂടിയിട്ടാണ് കിട്ടിയത്. നേരത്തെ നമുക്ക് സ്പൈക്കിൽ ചെറുതായിട്ട് കുറഞ്ഞിട്ടാണ് കിട്ടിയത്, ഇപ്പോൾ കൂടിയിട്ടാണ് കിട്ടിയത്. ഓൾറെഡി രണ്ട് ട്രേഡ് എന്ന് എടുത്തിട്ടുള്ളൂ, രണ്ടിലും പ്രോഫിറ്റ് ആണ്. ഇതിലെനിക്ക് കുറച്ചും കൂടി പ്രതീക്ഷ ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ അൻപത്തി ഒന്നായിരത്തിൻ്റെ താഴെ നിഫ് ബാങ്ക് കുറേ നേരമായി സ്പെൻഡ് ചെയ്യുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു ഇമ്പോർട്ടൻറ്റ് ലെവലിൻ്റെ ഒരു സൈക്കോളജി ഉണ്ടല്ലോ, അതിൻ്റെ മുകളിൽ LIQUIDITY ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതും ബ്രേക്ക് ചെയ്യുന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു എനിക്ക്. അതാണ് ഞാൻ പിന്നെയും വെയിറ്റ് ചെയ്തത് ഇറങ്ങാതെ. കാരണം വൺ is five ആവുന്നൊരു നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ അൻപത്തി ഒന്നായിരത്തിൻ്റെ താഴെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യും. അവിടുന്ന് റിവേഴ്സൽ വരുമ്പോൾ ആളുകൾ ഡൗൺ സൈഡിലേക്ക് കയറുമ്പോൾ മാർക്കറ്റ് അതിൻ്റെ മുകളിലുള്ള STOP LOSS HUNT ചെയ്യാൻ ചാൻസ് ഉണ്ട് എന്നുള്ളത്. അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ ഹെഡ് ആൻഡ് ഷോൾഡർ പാറ്റേണിൻ്റെ ഒരു ലിക്വിഡിറ്റിയും ടാപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഏതായാലും ഇന്നത്തെ രണ്ട് ട്രേഡും പ്രോഫിറ്റാണ്. ഇന്ന് ഇനി ഇപ്പോൾ സമയം രണ്ടേ നാൽപ്പത്തൊന്നായി. ഇനി ട്രേഡ് ഇന്ന് ചെയ്യാൻ പ്ലാനില്ല, നോക്കിയിട്ട് ചെയ്യുന്നുള്ളൂ. ബാങ്ക് നിഫ്റ്റി നിഫ്റ്റിയിലും നിഫ്റ്റിയിൽ നമ്മളൊരു ട്രേഡ് എടുത്തു. രണ്ടാമത്തെ ട്രേഡ് നിഫ്റ്റിയിൽ ഓപ്പർച്യൂണിറ്റി ഒരു ഫൈവ് മിനിറ്റ്സ് LIQUIDITY ഒക്കെ ഉണ്ട്. പക്ഷേ ഇനി അത് ചെയ്യുന്നില്ല, കുറച്ചും കൂടി ഹയർ ടൈം ഫ്രെയിം വരട്ടെ എങ്കിലേ നിഫ്റ്റിയിൽ എടുക്കുന്നുള്ളൂ. ഒരു ഫൈവ് മിനിറ്റ്സ് ഒക്കെ ഉണ്ട്. പക്ഷേ ആ ഒരു ട്രേഡ് എനിക്ക് തോന്നുന്നില്ല. ബാങ്ക് കുറച്ചും കൂടിയൊക്കെ മുകളിൽ അപ്സൈഡ് LIQUIDITY എടുക്കുകയാണെങ്കിൽ പിന്നെ ഇത് എസ് എൽ അടിക്കും. അതുകൊണ്ട് റിസ്ക് എടുക്കണ്ട. ഓവറോൾ അപ് ട്രെൻഡും ആണല്ലോ നിഫ്റ്റിയിൽ. ഞാൻ പറഞ്ഞു ഡെയിലി I D X എടുത്തുകൊണ്ട് എപ്പോഴും ഇനി അപ്സൈഡിലേക്കുള്ള ട്രേഡ്സ് നോക്കാനാണ് ഇനി ഞാൻ പ്ലാൻ ചെയ്യുന്നത്. അപ്സൈഡ് ട്രേഡ് ചെയ്ത് നോക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഇന്ന് ബാങ്കിൽ ഞാൻ അപ്സൈഡ് എടുത്തത്. നോർമലി ചെയ്യാത്തൊരു രീതിയിൽ ചെയ്തത് അപ്സൈഡ്. എന്താ പറയുക, മാർക്കറ്റ് നല്ല അപ്സൈഡ് പോകുന്നത് എനിക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം ഡെയിലി ടൈം ഫ്രെയിമിൽ LIQUIDITY എടുത്താൽ പലപ്പോഴും മാർക്കറ്റ് നല്ലൊരു മൊമെൻറ്റം കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ ബാങ്ക് പിന്നെയും മുകളിലേക്ക് പോകുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു നമ്മൾ ഇറങ്ങിയതിന് ശേഷം. അപ്പോൾ കുഴപ്പമില്ല, നമ്മുടെ അത്യാവശ്യം നമ്മുടെ ടാർഗറ്റ് നമുക്ക് രണ്ടും അടിപൊളി ട്രേഡായി. രണ്ടും ടാർഗറ്റ് അടിച്ചു അല്ലേ? രണ്ടും one is to five six റേഞ്ചിലുണ്ടായിരുന്നു. Almost നമുക്കൊരു വൺ is to twelve ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു മൊത്തത്തിൽ. അപ്പോൾ ഞാൻ അടുത്തൊരു പത്ത് ട്രേഡ് എസ് എൽ അടിച്ചാലും നമുക്ക് വലിയ കുഴപ്പമില്ല. അതാണ് ഈ റിസ്ക് റിവാർഡ് ക്യാച്ച് ചെയ്യുന്നതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ. അതുപോലെ നമുക്ക് ഇമോഷൻ പ്രശ്നം വരാതെ ശ്രദ്ധിച്ച് ചെയ്യുക. ആരും ഇത് കണ്ടിട്ട് എല്ലാവരും പുതിയ ആളുകളാണിത് കാണുന്നതെങ്കിൽ ഇത് എന്നും പ്രോഫിറ്റ് കിട്ടുന്നുള്ള ചിന്ത ഒന്നും ഉണ്ടാവരുത് മാർക്കറ്റിൽ. നിങ്ങൾ ആദ്യം ചെറുതായിട്ട് ചെയ്ത് പഠിച്ച് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. ആ ഒരു ഞാൻ പറഞ്ഞ ഇമോഷൻസും എക്സ്പെക്റ്റേഷനും കുറച്ച് മെക്കാനിക്കൽ സ്റ്റേജിലേക്ക് മൈൻഡ് എത്തി അങ്ങനെ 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 ടൈം എടുത്തിട്ടൊക്കെ റെഡിയാക്കി എടുക്കുക. അതുവരെ വലിയ പൈസ കളയാതെ നിൽക്കുക എന്നുള്ളതാണ്. Anyway, thank you for watching. അതിൽ നോക്കാം, നമുക്ക് ഇനി രണ്ടേ നാൽപ്പതായിട്ടുള്ളൂ അല്ലേ, വീഡിയോ ക്ലോസ് ചെയ്യാനായിട്ടില്ല. ഇനി ഓപ്പർച്യൂണിറ്റി വരികയാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം, നോക്കാം.
സമയം നാല് മണിയായി. നമ്മുടെ എല്ലാ ട്രേഡും കഴിഞ്ഞിട്ടുണ്ട്. ക്രൂഡ് ഓയിൽ നേരത്തെ ചെയ്ത ട്രേഡ് ഉണ്ടല്ലോ, ക്രൂഡ് ക്രൂഡിൽ ചെയ്ത ട്രേഡ് നമ്മൾ കോസ്റ്റ് കോസ്റ്റ് എക്സിറ്റ് ആണ്. നൂറ്റി നാൽപ്പത്തി മൂന്ന് എൻട്രി എക്സിറ്റ്. ആ ട്രേഡ് അതിനുശേഷം ടാർഗറ്റിലേക്ക് പോയിട്ടോ. പക്ഷേ എൻ്റെ എക്സിറ്റ് എക്സ് സ്റ്റോപ്പ് ലോസ് അടിച്ചിട്ടാണ് പോയത്. നിങ്ങൾക്ക് ഇവിടെ കാണാം. നേരത്തെ ഒരു മൂവായിരം റേഞ്ചിലൊക്കെ പ്രോഫിറ്റ് ആയ സമയത്ത് നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം മാർക്കറ്റ് ഞാൻ പറഞ്ഞു കോസ്റ്റിൽ വെച്ചു. കോസ്റ്റ് പ്രൈസിലേക്ക് ഒന്ന് മാർക്കറ്റ് ആ ഒരു ഏരിയയിൽ തന്നെ അഗെയിൻ ടാപ്പ് ചെയ്തിട്ട് വീണ്ടും ടാർഗറ്റിലേക്ക് പോയതാണ്. അത്യാവശ്യം അല്ലേ, നല്ലൊരു വൺ is to four റേഞ്ചിലൊക്കെ വന്നിരുന്നത്. പക്ഷേ ടൈം കഴിഞ്ഞ് നമ്മൾ വിചാരിച്ച ഡയറക്ഷനിലേക്ക് തന്നെയാണ് പിന്നെ ഈ മാർക്കറ്റ് പോയത്. പക്ഷേ കുഴപ്പം എന്താ ചെയ്യുക, ക്രൂഡിൽ നമ്മൾ ജസ്റ്റ് എന്താ പറയുക, നമ്മളെ എസ് എൽ ഹിറ്റായി പോയി. കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് വരുമ്പോൾ നമ്മൾ മാക്സിമം എടുക്കാന്നുള്ളൂ, അത്രേ ഉള്ളൂ. നമുക്ക് ഒരുപാട് ട്രേഡ് എസ് എൽ അടിക്കാം. സ്റ്റോപ്പ് ലോസും ടാർഗറ്റൊക്കെ ഇതിൻ്റെ ഭാഗമാണ്, കുഴപ്പമൊന്നുമില്ല. അത് ആക്സെപ്റ്റ് ചെയ്യുക, നിർത്തുക, അത്രേ ഉള്ളൂ. ഏതായാലും ഇന്നത്തെ ട്രേഡ് നമ്മൾ സ്റ്റോപ്പ് ചെയ്തു. ഇനി വേറെ ട്രേഡ് നമ്മൾ ശൂന്യയിലൊന്ന് കാണിച്ചു തരാം. ശൂന്യയിലെ ട്രേഡ് എന്ന് പറഞ്ഞാൽ ആ രണ്ട് ട്രേഡ് തന്നെ ഉള്ളൂ, വേറെ ട്രേഡ്സ് ഒന്നും എടുത്തിട്ടില്ല. സമയം ഓൾമോസ്റ്റ് സമയം നാല് മണി കഴിഞ്ഞു. അതിനുശേഷം പിന്നെ ട്രേഡ് ഓപ്പർച്യൂണിറ്റി ഒന്നും കണ്ടിട്ടില്ല കേട്ടോ, ട്രേഡ് എടുത്തില്ല. നാല് മണിയായി. ഇനി നാളെയും ഓപ്പർച്യൂണിറ്റി വരും, നാളെ നോക്കാം. ഇന്ന് രണ്ടും ടാർഗറ്റ് ആയിരുന്നു. Anyway, thank you for watching. Bye. ഇനി നാളത്തെ ലൈവ് ട്രേഡിൽ കാണാം. ബൈ.